എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചന്ദ്രകളഭം ഇരുപത്തിയാറാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. അമൃത ഹോസ്പിറ്റലിന് മുന്നിൽ ടാക്സിയിൽ ചെന്നിറങ്ങുമ്പോൾ എവിടെ പോയി അന്വേഷിക്കുമെന്ന് മീരയ്ക്കറിയില്ലായിരുന്നു. ടാക്സി ചാർജ് കൊടുത്തിട്ട് അവൾ കരച്ചിലടക്കി റിസപ്ഷനിലേക്ക് ഓടിച്ചെന്നു. കസേരകളിലും ഹാളിലുമായി നിറയെ ആളുകളായിരുന്നു. കരഞ്ഞുകൊണ്ട് അവൾ റിസപ്ഷന് നേരെ ചെന്നു. പേഷ്യൻസിനെ സഹായിക്കാൻ നിന്ന ഹോസ്പിറ്റൽ സ്റ്റാഫായ യുവതി അവൾക്കടുത്തു വന്നു. എക്സ്ക്യൂസ് മീ മാഡം, എന്ത് ഹെൽപ്പാ വേണ്ടത്? എന്റെ ഹസ്ബൻഡിനെ റോഡ് ആക്സിഡന്റായി ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, കരയുന്നതിനിടയിൽ മീര പറഞ്ഞു. ഏതു സമയത്താ കൊണ്ടുവന്നത്? എന്താ പേഷ്യന്റിന്റെ പേര്? സമയമൊന്നും എനിക്കറിയില്ല മാഡം. ഹേമചന്ദ്രൻ എന്ന അദ്ദേഹത്തിന്റെ പേര്. അശരണയെപ്പോലെ അവൾ കരഞ്ഞു. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ സംഭവിച്ചതാ. മാഡം അവിടെ വെയിറ്റ് ചെയ്യൂ, വിവരങ്ങൾ ഞാൻ കളക്ട് ചെയ്തു വരാം. യുവതി അവിടെ നിന്നു പോയി. കേട്ടുനിന്ന ഒരു മധ്യവയസ്കൻ അവളുടെ അടുത്ത് വന്നു. ആരാ നിങ്ങളെ ഇൻഫോം ചെയ്തത്? അലിവോടെ അയാൾ ചോദിച്ചു. അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തുള്ളൊരു ഫ്രണ്ടാ, കരച്ചിലിനിടയിൽ അവൾ പറഞ്ഞു. ആ നമ്പറിലേക്കൊന്ന് വിളിക്കൂ. അവൾ പെട്ടെന്ന് ബാഗിൽ നിന്ന് സെല്ലെടുത്ത് മനോജ് കുര്യന്റെ നമ്പർ കണ്ടെത്തി വിളിച്ചു. പെട്ടെന്ന് ആളെ കിട്ടി. സാർ, ഞാൻ മീര ഹേമചന്ദ്രനാ. മീര ഹോസ്പിറ്റലിലെത്തിയോ? ഉവ്വ് സാർ, റിസപ്ഷനിലുണ്ട്. ആ, മീര അവിടെ വെയിറ്റ് ചെയ്യൂ, ഞാൻ അങ്ങോട്ട് വരികയാ. കോൾ കട്ടായി. അയാൾ അവിടെയുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ? ഇങ്ങോട്ട് വരുന്നുണ്ട്. അകത്തുനിന്ന് മനോജ് കുര്യൻ വരുന്നത് കണ്ടപ്പോ അവൾ അടുത്തേക്ക് ഓടിച്ചെന്നു. അയാളുടെ മുന്നിൽ അവൾ കൊച്ചുകുട്ടിയെപ്പോലെ പൊട്ടിക്കരഞ്ഞു. എന്റെ ചന്ദ്രേട്ടൻ എന്താ പറ്റിയേ സാർ? ഇതുവരെയും ഹേമചന്ദ്രന്റെ കണ്ടീഷൻ ആശങ്കാജനകമല്ല. കുറച്ച് ധൈര്യം കാണിക്കൂ, ഞങ്ങളെല്ലാം കൂടെയുണ്ട്. മീര വരൂ. അയാൾ അവളെ കൂട്ടിക്കൊണ്ടുപോയത് ഐ സിയുവിന് മുന്നിലെ വിശാലമായ ഹാളിലേക്കായിരുന്നു. ഹേമചന്ദ്രന്റെ വൈഫ് എന്നൊരു മർമ്മരം അവിടെ ഉണ്ടായി. ഒരു ഗ്രൂപ്പായി എട്ടോളം പേർ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഇരിക്കൂ, മനോജ് കുര്യൻ പറഞ്ഞു. എന്താ സാർ പറ്റിയത്? എനിക്കൊന്ന് കാണാൻ പറ്റുമോ? റിലാക്സ്, പ്രാർത്ഥനയാണിപ്പോ വേണ്ടത്. ഹേമചന്ദ്രൻ ഓപ്പറേഷൻ തിയേറ്ററിലാണ്. കരച്ചിലടക്കാനായില്ല മീരയ്ക്ക്. കുട്ടി അവിടെ ഇരിക്കൂ, കൂട്ടത്തിൽ പ്രായമുള്ള ഒരു മനുഷ്യൻ അവളോട് പറഞ്ഞു. മീര കസേരയിലേക്ക് കുഴഞ്ഞിരുന്നു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ആരും അവളോടൊന്നും പറഞ്ഞില്ല. അകത്തു നിന്ന് ഒരു വിവരവും പുറത്തു വന്നതുമില്ല. ആളുകൾ വന്നുപോയിക്കൊണ്ടിരുന്നു. അവളുടെ സമാധാനം നഷ്ടപ്പെട്ടു. സാർ, മനോജ് കുര്യനെ നോക്കി കിളിയുടെ ഒച്ചയിൽ അവൾ വിളിച്ചു. അയാൾ അടുത്തു വന്നു. ആരും ഒന്നും പറയുന്നില്ലല്ലോ സാർ.
ഒരു സർജറി കഴിഞ്ഞു. ചിലപ്പോ ഒന്നുകൂടി വേണ്ടിവരും. ഹേമചന്ദ്രനെ ഇപ്പോഴൊന്നും കാണാൻ പറ്റില്ല. പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയൂ. അവൾ മിഴികൾ ഇറുകെ അടച്ചു. ഞങ്ങളെ അനാഥരാക്കരുതേ. ഈ ഭൂമിയിൽ എനിക്കും ഒച്ചയില്ലാത്ത എൻ്റെ മോക്കും ആരുമില്ല. കൈവെടിയരുതേ ദൈവമേ, ഞങ്ങളെ അനാഥരാക്കരുതേ. അവൾ നിശബ്ദം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുട്ടിയെ മീര എവിടെ നിർത്തിയിട്ടാ വന്നത്? അവൾ അവൾ എൻ്റെ വീട്ടിലുണ്ട്. ബന്ധുക്കളായി വേറെ ആരെയും കണ്ടില്ലല്ലോ. എൻ്റെ വീട്ടിൽ നിന്ന് വരാൻ ആരുമില്ല. ഹേമചന്ദ്രന്റെ വീട്ടിലേക്ക് ആരെങ്കിലും വിവരം അറിയിച്ചോ എന്നറിയില്ല. അറിയിച്ചാലും ആരും വരില്ല സാർ. ചന്ദ്രേട്ടൻ വീടുമായി പിണക്കത്തില. ഇപ്പോ ഇപ്പൊ ഞങ്ങൾക്ക് ആരുമില്ല. പറഞ്ഞു തീർന്നപ്പോഴേക്കും അവൾ കരഞ്ഞു. ഹേമചന്ദ്രന് ശത്രുക്കളായി ആരെങ്കിലും ഉണ്ടോ? മനോജ് കുര്യന്റെ ചോദ്യം അവളെ നടുക്കി. എന്താ സാർ? അസാധാരണമായ ഒരു ആക്സിഡന്റ് ആയിരുന്നു സംഭവിച്ചത്. ഹേമചന്ദ്രൻ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഉണ്ടായതല്ല. ഫുട്പാത്തിലേക്ക് എതിരെ വന്ന കാർ പാഞ്ഞു കയറിയ ഇടിച്ചു തെറിപ്പിച്ചത്. മീര വിറങ്ങലിച്ചിരുന്നു. പോലീസിന് ചില സംശയങ്ങളുണ്ട്. ഇടിച്ച വണ്ടി ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അന്വേഷണം നടക്കുന്നുണ്ട്. നകുലന്റെ മുഖം ഇടിവാൾ പോലെ അവളുടെ മുന്നിലേക്ക് വന്നു. കൊലച്ചിരിയുമായി അയാൾ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ. ചായ കൊണ്ടുവരട്ടെ? വേണ്ട. അവൾ കണ്ണുകൾ അടച്ചു. അയാൾ ചന്ദ്രേട്ടനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതാണോ? എന്റെ ദൈവമേ! എത്ര പിടിച്ചമർത്തിയിട്ടും മീര വിങ്ങിപ്പൊട്ടിപ്പോയി. രാത്രി നീണ്ടതോടെ കുറച്ചുപേർ അവളോട് വന്ന് യാത്ര പറഞ്ഞു പോയി. തിരുവനന്തപുരത്തു നിന്നുള്ള മനോജ് കുര്യനും അവൾക്ക് പരിചയമില്ലാത്ത മൂന്ന് പേരും അവിടെ നിന്നു. പുറത്തെ തിരക്കുകൾ ആരംഭിച്ചു തുടങ്ങിയപ്പോഴാണ് നേരം പുലർന്നു കഴിഞ്ഞ വിവരം മീര അറിയുന്നത്. മനോജ് കുര്യൻ ഒരു കപ്പ് ചായയുമായി അവൾക്കടുത്തു വന്നു. എനിക്ക് വേണ്ട സാർ. അങ്ങനെ പറയരുത്. ഇത് മനസ്സിനല്ല, ശരീരത്തിനാ. ഇവിടെ ഇരിക്കേണ്ടതല്ലേ? വീണുപോയാൽ എന്ത് ചെയ്യും? അവൾ ചായക്കപ്പ് വാങ്ങി. എന്തെങ്കിലും വിവരം അറിഞ്ഞോ സാർ? രണ്ടാമത്തെ സർജറി സക്സസ് ആയിരുന്നു. ഹേമചന്ദ്രൻ അപകടനില റിക്കവർ ചെയ്തു. ഇനി ഭയപ്പെടാനൊന്നുമില്ല. മീരയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലല്ലോ സാറേ? വിശ്വാസം വരാതെ അവൾ ചോദിച്ചു. മീര ഒരു അധ്യാപികയല്ലേ? ഞാൻ എന്തിന് കളവ് പറയണം? ഡോക്ടറുടെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ. അമൃതവർഷം പോലെ ആ വാക്കുകൾ അവളുടെ കാതിൽ വീണു. ഇന്നും കാണാനൊന്നും കഴിയില്ല. ഹേമചന്ദ്രന്റെ വീട്ടിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ വരാതിരിക്കില്ല. മനോജ് കുര്യൻ അവിടെ നിന്ന് പോയി. അച്ഛൻ വരാൻ സാധ്യതയില്ലെന്ന് അവൾക്കുറപ്പായിരുന്നു. ഈ വീഴ്ചയിൽ ആ മനുഷ്യൻ സന്തോഷിക്കുകയേ ഉള്ളൂ. അവൾ ബഥനിയിൽ വിളിച്ച് സിസ്റ്റർ ആഗ്നസിനെ വിവരങ്ങൾ ധരിപ്പിച്ചു. മദറിന്റെ നില വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന് സിസ്റ്റർ പറഞ്ഞു.
പതിനൊന്ന് മണിയായപ്പോ ഹേമചന്ദ്രന്റെ അമ്മയും കൂടെ ഒരു മനുഷ്യനും തിരക്കിട്ട് വരുന്നത് മീര കണ്ടു. അവൾ വേഗം എഴുന്നേറ്റു. ആൾക്കാർക്കിടയിൽ ഹേമലതയുടെ കണ്ണുകൾ മീരയെ കണ്ടെത്തി. അവർ അടുത്തേക്ക് വന്നു. വിതുമ്പുകയായിരുന്നു ഹേമലത. എന്തു പറയണമെന്നറിയാതെ അവൾ അവർക്ക് മുന്നിൽ നിന്നു. എന്റെ മോനെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ? മനോജ് കുര്യൻ അവിടേക്ക് വന്നു. ഹേമചന്ദ്രന്റെ അമ്മയാണല്ലേ? അതെ, എനിക്കവനെ ഒന്ന് കാണണം. ഹേമലത കരഞ്ഞുപോയി. അമ്മ അല്പസമയം വെയിറ്റ് ചെയ്യും. ഓപ്പറേഷൻ തിയേറ്ററിലെ ഹേമചന്ദ്രൻ ഇപ്പോ. വരൂ, അങ്ങോട്ടിരിക്കാം. മറ്റൊരു കസേരയിലേക്ക് മനോജ് കുര്യൻ അവരെ കൂട്ടിക്കൊണ്ടുപോയി. ഒപ്പം വന്ന മനുഷ്യൻ മീരയെ നോക്കി നിൽക്കുകയായിരുന്നു. മീര അല്ലേ? അലിവുള്ള സ്വരമായിരുന്നു അത്. അവൾ ശിരസനക്കി. ഞാൻ അഡ്വക്കേറ്റ് നരേന്ദ്രൻ, ഹേമന്റെ അമ്മാവനാ. ആ പേര് അവൾ കേട്ടിരുന്നു. നന്നെ വെളുത്തിട്ട് അധികം ഉയരമില്ലാത്ത സൗമ്യനായൊരു മനുഷ്യൻ. ചന്ദ്രേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അവൾ മുഖം തുടച്ചു. ഞാൻ ഡൽഹിയിലാ സെറ്റിൽഡായത്. വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടേയുള്ളൂ. നിങ്ങളെ വന്ന് കാണണമെന്ന് കരുതിയതുമാണ്. കൂടിക്കാഴ്ച ഇങ്ങനെ ആയിപ്പോയി. ഒരു മോളില്ലേ? ഉണ്ട്. അവളെവിടെ? ഓർഫനേജിൽ നിർത്തിയിട്ടാ ഞാൻ വന്നത്. അയാൾ മൂളി. അച്ഛൻ? സംശയത്തോടെ അവൾ ചോദിച്ചു. ഒരു പുച്ഛഭാവം നരേന്ദ്രന്റെ മുഖത്തുണ്ടായി. അയാൾ വരില്ല. അങ്ങനെ അലിയുന്ന മനസ്സല്ലല്ലോ ബ്രിഗേഡിയർ ചന്ദ്രഹാസന്റേത്. മീര ഇരിക്ക്, ഞാൻ ഡോക്ടറെ ഒന്ന് കാണട്ടെ. വല്ലാത്തൊരാശ്വാസം മീരയ്ക്ക് അനുഭവപ്പെട്ടു. അമ്മയും തന്നോട് അതൃപ്തി കാണിച്ചില്ല. രണ്ടു വാക്ക് സ്നേഹത്തോടെ പറയാനുള്ള സന്മനസ് ചന്ദ്രേട്ടന്റെ നരേന്ദ്രൻ മാമയ്ക്കുണ്ടായി. നരേന്ദ്രൻ അവിടെ നിന്ന് പോയി. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നരേന്ദ്രൻ ഹേമലതയുടെ അടുത്തേക്ക് ചെന്ന് സംസാരിക്കുന്നത് അവൾ കണ്ടു. കുറെ കഴിഞ്ഞ് അയാൾ അവൾക്കടുത്തേക്ക് വന്നു. ഹേമചന്ദ്രൻ ക്രിട്ടിക്കൽ സ്റ്റേജ് മറികടന്നിട്ടുണ്ട്. ഇനി ഭയപ്പെടാനൊന്നുമില്ല. ഞാൻ ഡോക്ടറെ കണ്ട് സംസാരിച്ചു. ചന്ദ്രേട്ടനെ കണ്ടിരുന്നോ? ഇല്ല, ഡോക്ടർ അതിനനുവദിച്ചില്ല. ഉടനെ I C യുവിലേക്ക് കൊണ്ടുവരും. പുറത്തുനിന്ന് കാണാം. അവളുടെ കണ്ണുകൾ ഒഴുകിക്കൊണ്ടിരുന്നു. ദൈവത്തോട് നന്ദി പറയാം. ഞങ്ങൾക്ക് ആരുമില്ല. ദൈവം കാരുണ്യമില്ലാത്തവനല്ലല്ലോ മീര. കണ്ണു തുടയ്ക്ക്. അവൾ അനുസരിച്ചു. ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. എൻ്റെ കൂടെ വാ. എനിക്കൊന്നും വേണ്ട. അത് പറ്റില്ല, എൻ്റെ ഒപ്പം വന്നേ തീരൂ. എനിക്കും തന്നോട് സംസാരിക്കാനുണ്ട്. നരേന്ദ്രൻ ഹേമലതയെ ചെന്ന് വിളിച്ചെങ്കിലും ഇരുന്നിടത്ത് നിന്ന് അവർ ചലിച്ചില്ല. മീരയെയും കൂട്ടി അയാൾ ക്യാൻറ്റീനിലേക്ക് പോയി. ഭക്ഷണത്തിന് ഓർഡർ ചെയ്തിട്ട് അവൾക്ക് അഭിമുഖം അയാൾ ഇരുന്നു. എന്നെപ്പറ്റി ഹേമൻ മീരയോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. ഇനി ഒരാൾ കൂടിയില്ലേ, വേണു മാമ? ആ, എൻ്റെ അനുജനാ വേണു. അവൻ സ്റ്റേറ്റ്സിലാ, ഉടൻ പുറപ്പെടും. അയാൾ മന്ദഹസിച്ചു.
ഞാനും ഹേമനും വേണുവും ഫ്രണ്ട്സിനെ പോലെയായിരുന്നു. മീരയെ അവൻ കണ്ടുമുട്ടിയതുവരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൊടുത്ത ധൈര്യമാണ് അവൻ അച്ഛൻ്റെ മുന്നിൽ നിവർന്നു നിൽക്കാൻ പ്രേരണയായത്. ഇങ്ങനെ ഒരവസ്ഥയിൽ നരേന്ദ്രമാമ ഉണ്ടായത് ദൈവകൃപയാ. തുളുമ്പിപ്പോയ കണ്ണ് പുറം കയ്യാലെ അവൾ തുടച്ചു. ഹേമലതയ്ക്ക് നിന്നോട് നീരസമൊന്നുമില്ല. പക്ഷേ അവൾക്ക് ശബ്ദമില്ല. ചന്ദ്രഹാസന്റെ മുന്നിൽ പ്രതികരിക്കാനുള്ള ശക്തിയില്ല. ചന്ദ്രേട്ടനും അതറിയാം. ഓർഫനേജ് തൃശ്ശൂരിലാണല്ലേ? അതെ. അലേഖ്യ എന്നല്ലേ മോളുടെ പേര്? അതെ. മീര നാളെ പോയി അവളെ കൂട്ടിക്കൊണ്ടുവരണം. ഹേമലത എന്തായാലും ഹേമനെ റൂമിലേക്ക് മാറ്റാതെ പോവില്ല. ഒരു മഞ്ഞുരുക്കമുണ്ടാകട്ടെ. ഇതും ഒരു ദൈവനിശ്ചയമാവും. നിറകണ്ണുകളോടെ അവൾ മന്ദഹസിച്ചു. മീരയുടെ ഫോൺ നമ്പർ കൂടി എനിക്ക് വേണം. അവൾ നമ്പർ പറഞ്ഞു കൊടുത്തു. അയാൾ ഫോണിൽ അത് സേവ് ചെയ്തു. അയാളുടെ നമ്പർ അവൾക്കും കൊടുത്തു. ഉച്ച കഴിഞ്ഞപ്പോ മീരയുടെ ഹൃദയം പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ചന്ദ്രഹാസൻ ഐ സിയുവിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. നരേന്ദ്രനെ മാറ്റി നിർത്തി അയാൾ എന്തെല്ലാമോ സംസാരിച്ചു. കുറച്ചു കഴിഞ്ഞ് ചന്ദ്രഹാസൻ തിരിച്ചു പോവുകയും ചെയ്തു. മീരയെ അയാൾ ഗൗനിക്കുക കൂടി ചെയ്തില്ല. നരേന്ദ്രമാമ പറഞ്ഞതുപോലെ ഒരു മഞ്ഞുരുകലിന്റെ തുടക്കമായെങ്കിൽ എന്നവൾ ആശിച്ചു. വൈകുന്നേരം മീരയുടെ സെൽ റിംഗ് ചെയ്തു. ബാഗിൽ നിന്ന് ഫോൺ എടുത്തപ്പോ ബദനി നിലയത്തിൽ നിന്നാണ്. അവൾ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ഞാൻ ആഗ്നസ് ആണ്. മരവിച്ച സ്വരം അവൾ കേട്ടു. സിസ്റ്റർ, മദർ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. മീരയുടെ കണ്ണുകളിൽ കണ്ണുനീർ വന്നു മൂടി. ചുണ്ടമർത്തി അവൾ ശരീരം വിറച്ച് കരഞ്ഞു. മറുവശത്ത് ഫോൺ വയ്ക്കുന്ന ശബ്ദം കേട്ടു. നരേന്ദ്രൻ അവൾക്കടുത്തേക്ക് വന്നു. കുനിഞ്ഞിരുന്ന് വിങ്ങിക്കരയുന്ന അവളുടെ ചുമലിൽ അയാൾ തട്ടി. അവൾ മുഖമുയർത്തി വിതുമ്പലടക്കി. എന്താ മോളെ? നിറഞ്ഞൊഴുകുന്ന കണ്ണോടെ അവൾ അയാളെ നോക്കി. മദർ, മദർ പോയി. അവൾക്ക് മുഴുമിപ്പിക്കാനായില്ല. അയാൾക്കൊന്നും മനസ്സിലായില്ല. ബഥനി നിലയത്തിലെ ഞങ്ങളുടെ മദർ വിട പറഞ്ഞു പോയി. കരയുന്ന മീരയെ നോക്കി അയാൾ നിന്നു. കിടപ്പിലായിരുന്നു മദർ. ഇത്ര പെട്ടെന്ന് പോകുമെന്ന് കരുതിയില്ല. മീരയെ എടുത്തു വളർത്തിയത് ആ മദറാണല്ലേ? അവൾ തലയാട്ടി. ഞാൻ എന്തു ചെയ്യും? അലേഖ്യമോളും അവിടെയല്ലേ? അതെ. വിളിച്ചറിയിച്ചിട്ട് പോകാതിരിക്കുന്നത് ശരിയല്ല. അവസാനമായി മദറിന്റെ മുഖമൊന്ന് കാണണ്ടേ? അവൾക്ക് കരയാനേ കഴിഞ്ഞുള്ളൂ. അമ്മ തന്നെയാണവർ. ചെന്നു കാണണം. ചടങ്ങുകൾക്ക് കൂടെയുണ്ടാകണം. അല്ലെങ്കിൽ ഒരിക്കലും പൊറുക്കാനാകാത്ത അപരാധമായി പോവും കുട്ടി. അവൾ എഴുന്നേറ്റു. ഞാൻ എന്തു ചെയ്യും നരേന്ദ്രമാമേ? നിസ്സഹായത അവൾ വീണ്ടും പ്രകടിപ്പിച്ചു.
ഹേമന്റെ കാര്യമോർത്ത് ഉത്കണ്ഠ വേണ്ട. നാളെ കൂടി അവൻ I C യുവിൽ തുടരാനാ സാധ്യത. മോൾ ഇവിടെ ഇരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. ഞാനൊരു ടാക്സി അറേഞ്ച് ചെയ്തു തരാം. ഇപ്പൊ തന്നെ അങ്ങോട്ട് ചെല്ലേ. അവിടുത്തെ തിരക്കിനിടയിൽ അലേഖ്യമോളും ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിയാ. അവളെ ശ്രദ്ധിക്കാൻ ആർക്കും നേരമുണ്ടാവില്ല, അയാൾ ഉപദേശിച്ചു. പോയാൽ ചടങ്ങുകൾ കഴിയാതെ വരാനാവില്ല. ചടങ്ങ് കഴിഞ്ഞ് നാളെ മോളുമായി വന്നാൽ മതി. ഇവിടെ ഞാനുണ്ട്, ഹേമന്റെ അച്ഛനും അമ്മയുമുണ്ട്. ചന്ദ്രഹാസൻ വന്നത് കണ്ടില്ലേ? ഹോട്ടലിൽ മുറിയെടുക്കാൻ പോയതാ. കുറച്ചു കഴിഞ്ഞ് ഹേമലതയെ അവിടേക്ക് കൊണ്ടുപോകും. നീ ധൈര്യമായി ചെല്ല്. വിവരങ്ങൾ അപ്പപ്പോ ഞാൻ വിളിച്ചറിയിക്കാം. എന്തു വേണമെന്നറിയാതെ അവൾ നിന്നു. ഞാൻ താഴെ ചെന്ന് ഒരു ടാക്സി അറേഞ്ച് ചെയ്യാം. മോള് താഴേക്ക് വാ. നരേന്ദ്രൻ പുറത്തേക്ക് നടന്നു. മീര എഴുന്നേറ്റ് ഹേമലതയുടെ അടുത്തേക്ക് ചെന്നു. കണ്ണുകൾ അടച്ചിരിക്കുകയായിരുന്നു അവർ. തെല്ലുനേരം കാത്തുനിന്നു. അമ്മേ, പതുക്കെ അവൾ വിളിച്ചു. ഹേമലത നനഞ്ഞ കണ്ണുകൾ തുറന്നു. ഓർഫനേജിലെ മദർ മരിച്ചതായി ഫോൺ വന്നു. മദറെ ചെന്ന് കാണാൻ നരേന്ദ്രമാമ നിർബന്ധിക്കുക. ഞാൻ എന്താ അമ്മേ ചെയ്യേണ്ടത്? ഹേമലത തെല്ലുനേരം അവളുടെ മുഖത്ത് നോക്കി നിന്നു. പോയി കണ്ടിട്ട് വരൂ, പതുക്കെ അവർ പറഞ്ഞു. പോയാൽ ഇന്നു മടങ്ങി വരാൻ പറ്റില്ല. നാളെ വന്നാ മതി. കുഞ്ഞിനെ കൂടി കൊണ്ടുവരണം. ഹേമലതയുടെ കാൽ തൊട്ട് വന്ദിക്കാൻ അവൾക്ക് തോന്നി. മോളല്ലേ? അതെ. എത്ര വയസ്സായി? അവൾക്ക് മൂന്നര വയസ്സ് കഴിഞ്ഞു. ഹേമലത ഒന്ന് മൂളി. പോയി വാ. സാരിത്തലപ്പ് പിടിച്ച് പുതച്ച് അവൾ പുറത്തേക്ക് നടന്നു. ഹോസ്പിറ്റലിന് മുന്നിലുണ്ടായിരുന്ന ഒരു ടാക്സിയിൽ നരേന്ദ്രൻ അവളെ കയറ്റി. തിടുക്കമൊന്നും കാട്ടണ്ട. നാളെ ചടങ്ങുകൾ കഴിഞ്ഞ് മോളുമായിട്ട് വന്നാ മതി. അവിടെ എത്തിയാലുടൻ വിളിക്കണം. ഹേമനെ ഐ സിയുവിൽ കൊണ്ടുവന്നാൽ ഞാൻ അറിയിക്കാം. നീ ഒന്നോർത്തും ഉത്കണ്ഠപ്പെടണ്ട. ഒരു സമാധാനവുമില്ലാതെയാ ഞാൻ പോകുന്നത്. പോകാതിരിക്കാനാവില്ലല്ലോ കുട്ടി. ഒരു ജീവിതം തന്ന സ്ത്രീയല്ലേ. പിന്നീടൊരു പശ്ചാത്താപം ഉണ്ടാവരുത്. ഇവിടെ ഞാനില്ലേ, ചെല്ല്. ടാക്സി ഇളകിപ്പോയി. ബഥനി നിലയത്തിലെത്തുമ്പോൾ ഏഴു മണി കഴിഞ്ഞു. പൂമുഖത്തും മുറ്റത്തും നിറയെ ആളുകളുണ്ടായിരുന്നു. കണ്ണാടിക്കൂടിനുള്ളിൽ മദർ നിദ്ര കൊള്ളുന്നത് മുട്ടുകാലിൽ നിന്ന് മീര കണ്ടു. കരഞ്ഞു തളർന്ന നിലയിലായിരുന്നു അലേഖ്യ. ഒൻപത് മണിക്ക് ശേഷമാണ് അവൾ നരേന്ദ്രനെ വിളിച്ചത്. അയാൾ ധൈര്യം പകർന്ന് അവളെ ആശ്വസിപ്പിച്ചു. രാവിലെയും അവൾ അയാളെ വിളിച്ച് വിവരമാരാഞ്ഞു. രാത്രി ഹേമലതയും ചന്ദ്രഹാസനും ഹോട്ടൽ മുറിയിലേക്ക് പോയ വിവരം അയാൾ പറഞ്ഞു. വൈകുന്നേരം ഹേമചന്ദ്രനെ ഐ സിയുവിൽ കൊണ്ടുവരുമെന്നും അയാൾ അറിയിച്ചു. സെമിത്തേരിയിലെ ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ നാലു മണിയായി. മീര അലേഖ്യയുമായി ഒരു ടാക്സിയിൽ എറണാകുളത്തേക്ക് പുറപ്പെട്ടു. യാത്രക്കിടയിൽ അവൾ നരേന്ദ്രനെ വിളിച്ചു. അയാൾ കോൾ അറ്റൻഡ് ചെയ്തെങ്കിലും പറയുന്നതൊന്നും വ്യക്തമായി അവൾക്ക് കേൾക്കാനായില്ല.
നരേന്ദ്രമാമേ, ഞാനും മോളും പുറപ്പെട്ടു. അത്രയും പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്തു. പപ്പയ്ക്ക് എന്തു പറ്റിയെന്ന് അലേഖ്യ ആംഗ്യഭാഷയിൽ ചോദിച്ചുകൊണ്ടിരുന്നു. ആറര മണിയോടെ ടാക്സി ഹോസ്പിറ്റലിന്റെ മുന്നിൽ ചെന്നു. ചാർജ് കൊടുത്തിട്ട് മോളുമായി അവൾ I C U ലക്ഷ്യമാക്കി നടന്നു. മോള് പപ്പയുടെ അമ്മയും അങ്കിളെയും ഒക്കെ കാണാൻ പോവുക. പപ്പ എവിടെയെന്ന് അവൾ ആംഗ്യം കാണിച്ചു. പപ്പയ്ക്ക് സുഖമില്ലാതെ കിടക്കുക. മോൾക്ക് പപ്പയെ കാണാൻ പറ്റില്ലേ എന്ന് അവൾ മുദ്ര കാണിച്ച് സങ്കടപ്പെട്ടു. കാണാം, പപ്പയും കാണാം, എല്ലാരെയും കാണാം. അവൾക്ക് നടക്കാൻ താമസം തോന്നിയപ്പോ മീര അവളെ എടുത്തു. ഐ സിയുവിന് മുന്നിൽ എത്രയും വേഗം എത്തിയാൽ മതിയെന്നായി. ഐ സിയുവിന് മുന്നിലെ തിരക്കിൽ അവൾ പരതി നോക്കിയിട്ടും നരേന്ദ്രനെയോ ഹേമലതയെയോ കണ്ടില്ല. മീര പരിഭ്രാന്തയായി. അവരാരും അവിടെ ഇല്ലെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ സംഭവിച്ചത്? ചന്ദ്രേട്ടൻ? മീര ഓടിച്ചെന്ന് ഡോർബെല്ലിൽ വിരലമർത്തി. അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് അവൾക്ക് തോന്നി. പച്ച യൂണിഫോം ധരിച്ച വായ മൂടിയ ഒരു നഴ്സ് ചില്ലുവാതിൽ തുറന്നു. സിസ്റ്റർ, ഞാൻ ഹേമചന്ദ്രന്റെ വൈഫാ. ഇന്നലെ റോഡ് ആക്സിഡന്റിൽ കൊണ്ടുവന്ന. സിസ്റ്റർ വായയുടെ മൂടിയെടുത്തു. ഹേമചന്ദ്രൻ ആ പേഷ്യന്റിനെ കൊണ്ടുപോയല്ലോ. മീര നടുങ്ങിപ്പോയി. കൊണ്ടുപോയെന്നോ? എവിടേക്ക്? ഡൽഹിക്ക്, All India Institute of Medical സയൻസിലേക്ക്. മീരയുടെ കാഴ്ച മറഞ്ഞു. ഇവിടെ നിന്ന് നാല് മണിക്കാ കൊണ്ടുപോയത്. നോ, എന്റെ ഹസ്ബൻഡിനെ എന്റെ അനുവാദം ചോദിക്കാതെ ആര് കൊണ്ടുപോയി? എനിക്കത് അറിഞ്ഞേ തീരൂ. മീരയുടെ ഒച്ച ഹാളിൽ മുഴങ്ങി. നഴ്സ് പകച്ചു. കസേരകളിൽ ഇരുന്ന ആളുകൾ എഴുന്നേറ്റ് വന്നു. എന്റെ അറിവിൽ അദ്ദേഹത്തിന് ബന്ധുക്കളില്ല. നിങ്ങൾ എന്റെ ചന്ദ്രേട്ടനെ ആർക്കാ കൊടുത്തത്? അതറിയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. അവൾ പൊട്ടിക്കരഞ്ഞു. ഭയന്നു പോയ അലേഖ്യ മമ്മിയുടെ മുഖം പിടിച്ചു. എനിക്കും എന്റെ കുഞ്ഞിനും വേറെ ആരുമില്ല. അവരൊക്കെ ഞങ്ങളുടെ ശത്രുക്കളാ. ഐ സിയുവിൽ നിന്ന് കൂടുതൽ പേർ ഒച്ചയും കരച്ചിലും കേട്ട് പുറത്തു വന്നു. എനിക്ക് ഡോക്ടറെ കാണണം. എവിടെ ഡോക്ടർ? പ്ലീസ് മാഡം, ഒച്ചയുണ്ടാക്കരുത്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു ജൂനിയർ ഡോക്ടർ അവളോട് പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. കൂടി നിന്നവർ മീരയോട് എന്തെല്ലാമോ ചോദിച്ചു. അവൾ ഒന്നും കേട്ടില്ല. അലേഖ്യ കരഞ്ഞുകൊണ്ട് അവളുടെ മുഖം പിടിച്ചു തിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ജൂനിയർ ഡോക്ടർ പുറത്തേക്ക് വന്നു. വരൂ മാഡം, സാറിനെ കാണാം. അയാൾക്കൊപ്പം മീര അലേഖ്യയുമായി നീങ്ങി. ഡോക്ടർ സഭാപതി എന്ന ബോർഡ് വെച്ച റൂമിലേക്ക് ജൂനിയർ ഡോക്ടർ അവളെ കയറ്റിവിട്ടു. അമ്പത്തഞ്ചിനടുത്ത് പ്രായം വരും ഡോക്ടർ സഭാപതിക്ക്. തിളങ്ങുന്ന കഷണ്ടിയുള്ള ശിരസ്, നരച്ച മീശ, അലിവുള്ള മുഖം. വരൂ, ഇരിക്കൂ, ഡോക്ടർ ക്ഷണിച്ചു. ഡോക്ടർ, എന്റെ ഹസ്ബൻഡാ ഹേമചന്ദ്രൻ. അല്പസമയം ഞാൻ ഇവിടെ ഇല്ലാതെ പോയി. അവർ ബോധപൂർവം എന്നെ അകറ്റി നിർത്തിയതാ, കരഞ്ഞുകൊണ്ടവൾ പറഞ്ഞു. എന്താ നിങ്ങളുടെ പേര്? മീര. മീര ആദ്യം ഇരിക്കൂ. അലേഖയെ മടിയിൽ വെച്ച് മീര ഇരുന്നു. ഹേമചന്ദ്രനെ ഡിസ്ചാർജ് വാങ്ങിക്കൊണ്ടുപോയത് അയാളുടെ അച്ഛനും അമ്മാവനും ചേർന്നാണ്. ഇങ്ങനൊരു ഇഷ്യൂ ഞങ്ങൾക്കറിയില്ലായിരുന്നു. പേഷ്യന്റിനെ കൊണ്ടുപോയത് കൂടുതൽ മെച്ചപ്പെട്ട ട്രീറ്റ്മെന്റ് പ്രതീക്ഷിച്ച.
നിങ്ങളെ അകറ്റി നിർത്തി ഒളിവിലൊന്നുമല്ല ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. All India Institute of Medical സയൻസിലല്ലേ? ശാന്തനായി ഡോക്ടർ സഭാപതി പറഞ്ഞു. എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല സാർ. എന്നെ ഒളിപ്പിച്ച് എന്റെ ഭർത്താവിനെ കൊണ്ടുപോകേണ്ട കാര്യമെന്താ? അതെനിക്കറിയില്ല മീര. I am helpless. എന്താ സാർ ഇവിടെ നിന്ന് ഡൽഹിക്ക് കൊണ്ടുപോകാൻ കാരണം? അവളുടെ ചോദ്യത്തിൽ ഉത്കണ്ഠ നിറഞ്ഞു. ഡോക്ടർ സഭാപതി മുന്നോട്ട് നീങ്ങിയിരുന്നു. ഹേമചന്ദ്രന്റെ പരിക്ക് തലയ്ക്കാ. അപകടനില പേഷ്യന്റ് റിക്കവർ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ സമാനമായ ചില കേസുകൾ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. മീരയുടെ ശ്വാസഗതി നിലച്ചു. പേഷ്യന്റിന്റെ മെമ്മറി അത് ബാധിക്കുമോന്ന്, I mean ചിലപ്പോൾ ഓർമ്മശക്തി പൂർണ്ണമായോ ഭാഗികമായോ നഷ്ടപ്പെടുമോ എന്ന സംശയം. വിലാപം മുറിഞ്ഞ് കുട്ടിയെയും മടിയിൽ വെച്ച് മീര വിറങ്ങലിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.